അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു 60 വയസ്സായാൽ 19 വർഷക്കാലം എല്ലാ ദിവസവും ജപമാല അർപ്പിച്ചിട്ടും എന്തേ ഒരു മാറ്റവുമില്ലാത്തത് എന്നാണ് ചോദ്യം. ജപമാല അർപ്പിക്കുന്നവരും വിശ്വാസ വഴിയെ ചരിക്കുന്നവരും ശ്രദ്ധയോടെ കേൾക്കുകയും ആത്മവിമർശനപരമായി സ്വീകരിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജപമാല അർപ്പിച്ചിട്ട് അല്ലെങ്കിൽ നിരന്തരമായി ജപമാല അർപ്പണത്തിലൂടെ കടന്നുപോയിട്ട് ഒരാൾക്ക് മാറ്റമുണ്ടാകുന്നില്ല എന്ന് വന്നാൽ അയാൾ ജപമാലയെ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നത് എന്ന കാര്യത്തിൽ അയാൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടാവാം. അങ്ങനെ ഒരാളെങ്കിലും കാണിച്ചു തരുമെന്നൊക്കെ പറഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് അളന്നും തൂക്കി പറയാവുന്ന കാര്യമല്ലോ. ക്രിസ്തു അനുരൂപരായിട്ട് ഒരാൾ മാറുക ഏതളവിലാണ്, ഏത് ഭാവത്തിലാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇയാൾ എക്സാക്ട് മോഡൽ ക്രിസ്തുവിൻ്റെ, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇത് ഭാവാത്മകമായ അമൂർത്തമായൊരു കാര്യമാണ്. ഒരാളുടെ വേഷം കൊണ്ടോ ഭാഷ കൊണ്ടോ രീതി കൊണ്ടോ ഒന്നും മനസ്സിലാക്കാവുന്ന കാര്യമല്ല. പുറമെ വളരെ മധുരമായി സംസാരിക്കുന്ന ഹൃദയത്തിൽ എന്താണ് ചിന്തിക്കുന്നത് നമുക്കറിയില്ല. ഇനി ബാഹ്യമായി സംസ്കാരശൂന്യനായി പോലും കരുതപ്പെടുന്നയാൾ ദൈവസന്നിധിയിൽ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരാളെ എക്സാക്ട് മോഡലായിട്ട് ജപമാല ചൊല്ലി നന്നായി ഒരാളെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞാൽ അത് ചെയ്യാവുന്നൊരു കാര്യമല്ല. അങ്ങനെ വചനം വായിച്ചിട്ട് നന്നായി ഒരാളെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല. എന്നും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആളുകൾ ആ കുർബാന അർപ്പിച്ചിട്ട് എന്താണ് നിനക്കൊരു മാറ്റമില്ലാത്തതെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അയാളും അയാളുടെ ദൈവവുമായുള്ള ബന്ധത്തിലും അയാളുടെ സാമൂഹ്യമായ ബന്ധങ്ങളിലും എപ്രകാരമാണ് ഇടപെടുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് തികച്ചും വൈയക്തികമായ കാര്യമാണ്, അമൂർത്തമായതാണ്.